congress നേതാക്കൾക്ക് വിധേയരാകാതെ മഹിളാ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു അംഗീകാരവും ലഭിക്കില്ല എന്ന കോൺഗ്രസ് നേതാവ് സിമി റോസ്ബെൽ ജോണിന്റെ പ്രതികരണം ഏറെ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയിരുന്നു. ഇതിനെ തുടർന്നാണ് സിമിയെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. അപ്രിയകരമായ സത്യങ്ങൾ തുറന്നു പറഞ്ഞതിനാൽ തനിക്ക് വധഭീഷണിയുണ്ടെന്നും ഏത് നിമിഷവും താൻ കൊല്ലപ്പെട്ടേക്കാമെന്ന പ്രതികരണവുമായി സിമി വീണ്ടും രംഗത്തെത്തിയിരുന്നു. എന്നാൽ സിമി നടത്തിയ പ്രതികരണങ്ങൾക്ക് പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നിരുന്നുവെന്ന ആരോപണമാണ് കോൺഗ്രസ് കേന്ദ്രങ്ങളിൽ ഇപ്പോൾ ശക്തമാകുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ അധിക്ഷേപിക്കാൻ സിമി റോസ്ബെൽ ജോണിനെ രംഗത്തിറക്കിയത് സി പി എം കേന്ദ്രങ്ങളാണെന്ന ആരോപണമുയർത്തിയാണ് കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നത്. vdsatheesan അടക്കമുള്ള നേതാക്കളെ വ്യക്തിഹത്യ നടത്താനുള്ള ആസൂത്രിത അജണ്ടയാണ് സി പി എം നേതാക്കൾ നടത്തിയതെന്നും കോൺഗ്രസിൽ നിന്നും സി പി എമ്മിലെത്തിയ ശോഭന ജോർജിനെയാണ് ഇതിനായി നിയോഗിച്ചതെന്നുമാണ് ഇവരുടെ ആരോപണം. ശോഭന ജോർജാണ് സിമിയെ സമീപിച്ചതും വലിയ ഓഫറുകൾ നൽകി കോൺഗ്രസ് നേതാക്കൾക്കെതിരെ അപവാദ പ്രചരണങ്ങൾ നടത്തിച്ചതെന്നുമാണ് ഉയരുന്ന ആരോപണം. ഒരു സ്വകാര്യ ചാനലിൽ മാത്രം സിമി റോസ്ബെൽ ജോണിന്റെ പ്രതികരണം ആദ്യം വന്നതിലും ദുരൂഹതയുണ്ടെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. ചാനലിലെ സി പി എം അനുഭാവിയായ റിപ്പോർട്ടറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നും അവർ ചൂണ്ടിക്കാണിക്കുന്നു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിനെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളിൽ C P M M L എയും ഒട്ടേറെ ഇടത് സഹയാത്രികരുമെല്ലാം ആരോപണ കുരുക്കുകളിലാണ്. ഇ പി ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയ സംഭവവും പാർട്ടി നേതൃത്വത്തിനെതിരെ ഇ പി ഉയർത്തിയ ചോദ്യങ്ങളുമെല്ലാം സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാനുള്ള തുരുപ്പ് ചീട്ടായാണ് സിമി റോസ്ബെൽ ജോണിനെ ശോഭന ജോർജ് വഴി രംഗത്തിറക്കിയിരിക്കുന്നതെന്നാണ് കോൺഗ്രസ് കേന്ദ്രങ്ങൾ കർശന ഭാഷയിൽ ആരോപിക്കുന്നത്. സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാസ്റ്റിംഗ് കൗച്ചും ശാരീരിക മാനസിക പീഡനങ്ങളും കോൺഗ്രസിലും അരങ്ങേറുന്നുണ്ടെന്നും നേതാക്കളുടെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാതെ ഒരു മഹിളാ നേതാവിനും സ്ഥാനമാനങ്ങൾ ലഭിക്കില്ലെന്നും സിമി ആരോപിച്ചിരുന്നു. നേതാക്കളുടെ ഗുഡ് ലിസ്റ്റിൽ പെടാത്തതിനാലാണ് തനിക്ക് അർഹതപ്പെട്ട സ്ഥാനങ്ങൾ ലഭിക്കാത്തതെന്നും അവർ പ്രതികരിച്ചിരുന്നു. രാജ്യസഭാ അംഗം ജെബി മേത്തറും എ ഐ സി സി അംഗം ദീപ്തി മേരി വർഗീസുമെല്ലാം നേതാക്കളെ പ്രീതിപ്പെടുത്തി അനർഹമായി പലവിധ സ്ഥാനമാനങ്ങൾ നേടിയവരാണെന്നും പേരെടുത്തു പറഞ്ഞാണ് സിമി ആക്ഷേപിച്ചത്. കോൺഗ്രസിലെ ഉന്നത സ്ഥാനമാനങ്ങൾ വഹിച്ചുകൊണ്ട് സിമി റോസ്ബെൽ ജോൺ ചാനൽ വഴി നടത്തിയ പ്രതികരണം കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികളാണ് ഉണ്ടാക്കിയത്. മഹിളാ കോൺഗ്രസ് നേതാക്കൾ സിമിക്കെതിരെ കർശന നടപടികൾ ആവശ്യപ്പെട്ട് കെ പി സി സി നേതൃത്വത്തെ സമീപിക്കുകയും ചെയ്തു. തുടർന്നാണ് സിമിയെ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയത്. അതേസമയം തനിക്ക് കോൺഗ്രസിൽ നിന്നും അർഹമായതൊന്നും ലഭിച്ചില്ല എന്ന സിമിയുടെ പ്രതികരണം കാപട്യമാണെന്ന് തുറന്നടിച്ച് കോൺഗ്രസ് നേതാക്കൾ രംഗത്തു വന്നു. കോൺഗ്രസ് നേതൃത്വത്തോട് ഒട്ടിനിന്ന് എല്ലാ സൗകര്യങ്ങളും അനുഭവിച്ച സിമി കോൺഗ്രസിന്റെ ഒരു പ്രക്ഷോഭ പരിപാടികളിലും അടുത്ത കാലത്തൊന്നും പങ്കെടുത്തിട്ടേയില്ല.
രാഹുൽ ഗാന്ധി നയിച്ച ജോഡോ യാത്രയിൽ പോലും കാണാത്ത ഈ നേതാവിന് കോൺഗ്രസിനെ വിമർശിക്കാൻ എന്തവകാശം എന്ന മട്ടിലാണ് congress സൈബർ ഇടങ്ങളിൽ ഇപ്പോൾ ചർച്ചകൾ കൊഴുക്കുന്നത്. തനിക്ക് പാർട്ടിയിൽ നിന്നും സ്ഥാനമാനങ്ങൾ ലഭിച്ചില്ല എന്ന് ചാനലിൽ സിമി നടത്തിയ പരിദേവനം പച്ചക്കള്ളമാണെന്ന് congress നേതാക്കൾ തുറന്നടിക്കുന്നു. യൂത്ത് congress സംസ്ഥാന ജനറൽ സെക്രട്ടറി, മഹിളാ കോൺഗ്രസിന്റെ മുൻ ദേശീയ general secretary, A I C C അംഗം, നിയമസഭയിലേക്ക് മത്സരിക്കാൻ അവസരം ലഭിച്ച വനിതാ നേതാവ് എന്നീ സ്ഥാനമാനങ്ങൾ ലഭിച്ച നേതാവാണ് തനിക്കൊന്നും കിട്ടിയില്ലെന്ന് പറഞ്ഞ് വിലപിക്കുന്നത്. കൂടാതെ congress മുൻകൈയെടുത്ത് സിമിയെ പി എസ് സി അംഗവുമാക്കി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ വിധത്തിൽ ലക്ഷങ്ങളാണ് ശമ്പളമായി സിമി കൈപ്പറ്റിയത്. അതിന്റെ പേരിൽ ഇപ്പോൾ പെൻഷനും പറ്റുന്നു. മറ്റൊരു മഹിളാ congress നേതാവിനും ലഭിക്കാത്ത ഈ വിധം സൗകര്യങ്ങൾ അനുഭവിച്ചതിന് ശേഷമാണ് ഇപ്പോൾ സി പി എമ്മിന്റെ ചട്ടുകമായി പാർട്ടിയെയും പാർട്ടി നേതാക്കളെയും അധിക്ഷേപിക്കാനായി സിമി രംഗത്തിറങ്ങിയതെന്നും പ്രസ്ഥാനത്തെ സ്നേഹിക്കുന്ന ഒരു congress പ്രവർത്തകനും ഇത് അംഗീകരിക്കാൻ കഴിയില്ലെന്നും അവർ കടുത്ത ഭാഷയിൽ വിമർശിക്കുന്നു. congress നേതൃത്വത്തെ വിവാദത്തിൽ കുരുക്കുന്നതിൽ സിമിക്കെതിരെ ഇതിനു മുൻപും ഒട്ടേറെ പരാതികൾ ഉയർന്നിരുന്നു. ലീഡർ കെ കരുണാകരനെയും കെ വി തോമസിനെയും പരസ്പരം തെറ്റിപ്പിക്കാൻ സിമി ശ്രമിച്ചിരുന്നുവെന്ന ആരോപണം ഇതിനു മുൻപേ ഉയർന്നിരുന്നു. ലീഡർ congress നേതാക്കളുമായി ഇടഞ്ഞു നിന്ന സമയത്ത് എതിർ സ്ഥാനാർത്ഥിയായ ഇടതുമുന്നണിയിലെ സെബാസ്റ്റ്യൻ പോളിനെ വിജയിപ്പിക്കണമെന്ന് ലീഡറെ കൊണ്ട് പ്രതികരിപ്പിക്കാൻ കെ വി തോമസ് ശ്രമിച്ചുവെന്ന ആരോപണം ഉയർത്തിയത് സിമിയായിരുന്നു. സിമിയുടെ നീക്കങ്ങളെ ആദ്യം മുതൽ തന്നെ എതിർത്തിരുന്ന വി ഡി സതീശനുമായി മാനസികമായ അകൽച്ചയും ഇവർക്ക് നേരത്തെ ഉണ്ടായിരുന്നു. ഇപ്പോൾ സംസ്ഥാന congress രാഷ്ട്രീയത്തിൽ കരുത്തനായി വി ഡി സതീശൻ മാറിയതോടെ സിമി റോസ്ബെൽ ജോണിനെ ആസൂത്രിതമായി ഒതുക്കുകയും ചെയ്തു. ഇതിൽ സിമി വളരെയധികം അസ്വസ്ഥയായിരുന്നു. ഈ സാഹചര്യത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാനാണ് വിദഗ്ധമായി സി പി എം നേതൃത്വം കരുക്കൾ നീക്കിയതെന്ന് വേണം കരുതാൻ. സി പി എം നൽകിയ ആ ക്വട്ടേഷൻ ശോഭന ജോർജ് ഏറ്റെടുക്കുകയായിരുന്നുവെന്ന് congress നേതാക്കൾ ആരോപണമുയർത്തിയത് ഈ സാഹചര്യത്തിലായിരുന്നു. സിമിയുടെ വെളിപ്പെടുത്തൽ ഒരു വെടിക്കെട്ടാവുമെന്നായിരുന്നു ഇടതു കേന്ദ്രങ്ങൾ കരുതിയതെങ്കിലും അത് നനഞ്ഞ പടക്കമായി ചീറ്റിപ്പോവുകയായിരുന്നു. സിമിക്ക് പുറകിൽ തങ്ങളാണെന്ന ആരോപണം സി പി എം കേന്ദ്രങ്ങൾ നിഷേധിക്കുകയാണ്. എന്നാൽ കോൺഗ്രസിൽ നിന്നും പുറത്താക്കിയ ഇവർ അധികം വൈകാതെ സി പി എമ്മിൽ തന്നെ അഭയം പ്രാപിക്കുമെന്ന് തന്നെയാണ് സൂചനകൾ. ശോഭന ജോർജിനും റോസക്കുട്ടിക്കും പുറമെ കോൺഗ്രസിൽ നിന്നും മറ്റൊരു മഹിളാ താരം കൂടി അങ്ങനെ സി പി എമ്മിലേക്ക് കൂടണയാനൊരുങ്ങുന്നു. എന്നാൽ സിമി നടത്തിയത് ബ്ലാക്ക്മെയിൽ രാഷ്ട്രീയമാണെന്ന് വ്യക്തമാകുന്ന സാഹചര്യത്തിൽ അവർക്ക് ഒരു കാരണവശാലും അംഗത്വം നൽകരുതെന്ന ആവശ്യം സി പി എം നേതൃനിരയിൽ തന്നെ ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. രാഷ്ട്രീയമായി പരിശോധിച്ചാൽ സിമിയെ വെച്ച് സി പി എം നടത്തിയത് നഷ്ടക്കച്ചവടമാണെന്ന് തന്നെ തുറന്നു പറയേണ്ടതായി വരും.